നമ്മളിങ്ങനെ ദിവാസ്വപ്നം കണ്ടിട്ടൊന്നും കാര്യമില്ല. എറണാകുളം അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരമുണ്ടാകില്ല. നമ്മുടെ മെത്രാൻ സംഘം അത് അനുവദിക്കില്ല. ഈ സഭയെ നയിക്കാനുള്ള കരുത്തോ കഴിവോ സഭാ തലവനായ തട്ടിലിനില്ല. അദ്ദേഹത്തെ കൽദായ മെത്രാന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണ്. അവരെ നിലയ്ക്ക് നിർത്തുവാനുള്ള ത്രാണി ഈ തട്ടിലിനില്ല. ഒരച്ചടക്കവുമില്ലാത്ത കുത്തഴിഞ്ഞ ഒരു ബുക്ക് പോലെയാണ് ഇപ്പോൾ നമ്മുടെ സഭ. ബിഷപ്പുമാരും വൈദികർ പോലും നൂറ് ശതമാനം തന്നിഷ്ടങ്ങളാണ് നമ്മുടെ സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും കുർബാനയുടെ കാര്യത്തിൽ. പ്രത്യേകിച്ച് കൽദായ അനുകൂല രൂപതകളിൽ ഏകീകരണം വേണം കുർബാനയിൽ എന്ന ഗീർവാണമടിക്കുന്ന മെത്രാന്മാർ ഈ കൽദായ അനുകൂല രൂപതകളിൽ, ആ രൂപതകളിലെ പള്ളികളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടങ്ങളിൽ ഒരു ഏകീകരണവുമില്ല. ചില പള്ളികളിൽ കർട്ടൻ, ചില പള്ളികളിൽ കർട്ടൻ ഇല്ല, ചില പള്ളികളിൽ ഫിഫ്റ്റി ഫിഫ്റ്റി, മറ്റിടങ്ങളിൽ നൂറ് ശതമാനം പൃഷ്ഠപ്രദർശന ബലി. ഇത്ര അലങ്കോലപ്പെട്ട അച്ചടക്കമില്ലാത്ത ഒരു തോന്നിയവാസ സഭ ലോകത്തെവിടെയുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാർപ്പാപ്പയ്ക്ക് മാത്രമേ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കൂ എന്നതാണ് സത്യം. അദ്ദേഹം നേരിട്ട് ന്യൂട്രലായ നിഷ്പക്ഷമതിയായ ഒരു ബിഷപ്പിനെ എറണാകുളത്ത് വാഴിച്ച് സിനഡിൽ അച്ചടക്കം പുനഃസ്ഥാപിക്കണം. മെത്രാന്മാരെ വരച്ച വരയിൽ നിർത്തണം. എറണാകുളത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വരാൽ തോമയും പൂളോൻ പെരുന്തോട്ടവും കൈയിട്ട് വരുന്നത് നിർത്തണം. വീണ്ടും ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ശാശ്വത പരിഹാരം ഉണ്ടാകുക സാധ്യമല്ല. ഈ അതിരൂപതയെ അവർ നശിപ്പിച്ചേ അടങ്ങൂ. അതാണ് അവരുടെ ലക്ഷ്യം, അന്തിമ ലക്ഷ്യം. ഈ അതിരൂപതയെ ഇല്ലായ്മ ചെയ്യുക, വടക്കാക്കി തനിക്കാക്കുക. ഒരുപക്ഷെ എറണാകുളം അതിരൂപതയെ രണ്ടോ മൂന്നോ ആക്കി വിഭജിച്ച് അതിനെ ക്ഷയിപ്പിക്കുക. ഒരു സമവായത്തിനും ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മുടെ മെത്രാന്മാർ തയ്യാറാകില്ല. അത് മൂന്ന് തരം. ഗതിമുട്ടുമ്പോൾ തൽക്കാലം തടി രക്ഷിക്കുവാൻ എന്തു വാഗ്ദാനങ്ങളും അവർ തരും. അടുത്ത നിമിഷം ഒരു ഉളുപ്പുമില്ലാതെ അവർ വാക്കുമാറും. പാമ്പ്ലാനി പതിനൊന്നാം തീയതി ആ കടലാസിലൊക്കെ ഒപ്പിട്ടങ്ങ് പോയി. അതിൻ പ്രകാരം കാര്യങ്ങൾ ചെയ്യുവാൻ ഒരു മാസത്തെ അവധിയും അദ്ദേഹം ചോദിച്ചു. ദേ ഇപ്പോൾ ഒരു മാസം തികയുവാൻ പോകുന്നു. ഇനി വെറും അഞ്ചോ ആറോ ദിവസങ്ങൾ മാത്രം. ക്രിമിനൽസിനെയും അഴിമതിക്കാരെയും ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ പുത്തൂർ കൂരിയായെ നീക്കം ചെയ്യാൻ പോലും ഈ പാമ്പ്ലാനി ഇതുവരെ മിനക്കെട്ടിട്ടില്ല. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എറണാകുളത്തെ ജനങ്ങളെ അവർ വെറുതെ കുരങ്ങ് കളിപ്പിക്കുകയാണ്. സീറോ മലബാർ സഭ എന്ന ഒരു സഭ, ഇന്നത്തെ പോലെയുള്ള ഒരു സഭ നിലനിൽക്കണമെങ്കിൽ എറണാകുളത്തെ വിശ്വാസികൾ അതിശക്തമായ നിലപാടുകൾ എടുക്കേണ്ടി വരും. ഈ അതിരൂപതയെ സാവകാശം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ശക്തികളെ നേരിട്ട് തോൽപ്പിക്കാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. ആസൂത്രിതമായ വിപ്ലവകരമായ സ്റ്റെപ്പുകൾ എടുക്കുവാനുള്ള ധാർമ്മിക ധൈര്യം നമ്മൾ കാണിക്കണം. ഈ കൽദായ കുത്തൊഴുക്കിൽ നിന്നും നമ്മുടെ സഭയെ സംരക്ഷിക്കുവാൻ നമ്മുടെ വൈദികർ ഒരു ബിഷപ്പിനെ തന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതോടൊപ്പം ഒരു സ്വതന്ത്ര സഭയായി നമ്മൾ സ്വയം പ്രഖ്യാപിക്കണം. ഇതുപോലുള്ള നാടകീയമായ നടപടികൾ മാത്രമേ മാർപ്പാപ്പയുടെ കണ്ണുകൾ തുറപ്പിക്കുകയുള്ളൂ. എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ യഥാർത്ഥവും ഗുരുതരവുമാണെന്ന് മാർപ്പാപ്പയെ മനസ്സിലാക്കിക്കുവാൻ ഇതുപോലുള്ള ഒരു അറ്റകൈ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ അതിരൂപത സംരക്ഷണ സമിതിയും അൽമായ മുന്നേറ്റവും ഈ ദിശയിൽ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ രക്ഷ ഒരു സ്വതന്ത്ര സഭയിൽ മാത്രമാണ്. Thank you very much.